ഒന്നാമതായി പറയുന്നത് എന്തെന്നാൽ, നമ്മുടെ ഈ കാലഘട്ടം എന്നത് ഒരു ഭയാനകമായ കാലഘട്ടമാണ്. എന്താണ് ഈ കാലഘട്ടത്തിന്റെ പ്രശ്നം? ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, യഖീൻ മനുഷ്യനിൽ നിന്ന് എടുത്തു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. മനുഷ്യരിൽ യഖീൻ എടുത്തു പോകും. യഖീൻ എടുത്തു പോകാനുള്ള വഴി എന്ത് എന്നതൊക്കെ വലിയ ചർച്ചകളാണ്. അതെല്ലാം കൂടെ പറഞ്ഞാൽ ഒരു പ്രഭാഷണത്തിൽ ഒതുങ്ങൂല. യഖീൻ എടുത്തു പോകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഹറാമായ മുതല് നാട്ടിൽ പെരുകുക. ഭക്ഷണം പോലും ഹറാമോ ഹലാലോ എന്ന് നോക്കാതെ കഴിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവുക. ലാ യുബാലി മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അമിനൽ ഹറാം. കഴിക്കുന്നത് ഹലാലോ ഹറാമോ എന്ന് നോക്കാതെ മനുഷ്യൻ കഴിക്കാൻ തുടങ്ങിയാൽ, അധ്വാനിച്ച് കിട്ടുന്ന പണം അധ്വാനിച്ചും അധ്വാനിക്കാതെയും കിട്ടുന്ന രൂപത്തിലായാൽ, മനുഷ്യൻ ഹലാലും ഹറാമും നോക്കാതെ അവന് വരുമാനം വരാൻ തുടങ്ങിയാൽ പിന്നവനിൽ ഈമാന്റെ യഖീൻ നഷ്ടപ്പെട്ടു എന്ന് എഴുതാത്ത കിതാബില്ല, രേഖയില്ല. ഇതാണ് ആവറേജ് പ്രശ്നങ്ങളുടെ അടിസ്ഥാനം. പിന്നെ അതിന്റെയൊക്കെ ബേസ്മെന്റിലേക്ക് പിന്നീട് പോകാം. അതൊക്കെ നിങ്ങൾക്ക് ആലോചിച്ചാൽ കിട്ടും. പഴയകാല ആളുകൾക്ക് യഖീൻ ഉണ്ടായിരുന്നു. അതാണ് യഖീനാണ് ഏറ്റവും വലിയ കാര്യം.
വബിൽ ആഖിറതി ഹും യൂഖിനൂൻ.
ഒരു യഖീനുള്ളവരാണ്, ഒരു യഖീനുള്ളവരാണ്. യഖീൻ ഇത് ഭയങ്കര വിഷയ. യഖീൻ ദൃഢമായ ഉറപ്പ്, ദീനിൽ ഒരു ദൃഢമായ ഉറപ്പ്. ചിന്തിക്കും.
وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون.
ദൃഢമായ ഉറപ്പ്, ഭയങ്കര ഉറപ്പ്. അതോടെ ആ ദീൻ എന്നാൽ കുറെ നിസ്കാരമല്ല, ദീൻ എന്നാൽ കുറെ നോമ്പുമല്ല, അതൊക്കെ ഇല്ലേ, ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ രണ്ടാമത്തെ ഭാഗമോ പത്താമത്തെ ഭാഗമോ നൂറാമത്തെ ഭാഗമോ ആണ്. ഒന്നാമത്തെ ഭാഗം യഖീൻ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അവിടെ ഒരു കമ്മി വരാൻ അള്ളാഹ് സമ്മതിക്കില്ല. റബ്ബി അരിനി കൈഫ തുഹീൽ മൗതാ, മരിച്ചവരെ ജീവിപ്പിക്കുന്ന നീ എനിക്കൊന്ന് കാണിച്ചു താ റബ്ബേ എന്ന് ചോദിച്ചില്ലേ സയ്യിദ്നാ ഇബ്രാഹിം. അപ്പോൾ ചോദിച്ചു, അവലം തുഅ്മിൻ, നിനക്കെന്താ എനിക്ക് മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയുമെന്ന ഈമാനില്ലേ ഇബ്രാഹിം അലൈഹിസ്സലാം? ഉറക്കപ്പറ അലൈഹിസ്സലാം. അപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞ വാക്കെന്താ?
ഖാല ബലാ ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി.
قال بلى ولكن ليطمئن قلبي. قال بلى ولكن ليطمئن قلبي.
എനിക്ക് മരിച്ചവരെ ജീവിപ്പിക്കാൻ നിനക്ക് കഴിയുമെന്നോ എനിക്ക് ഉറപ്പുണ്ട്, പക്ഷേ അത് കാണുമ്പോൾ ഒന്നുകൂടെ യഖീൻ കൂടൂലേ? വലാകിൻ ലിയത്മഇന്ന ഖൽബി, ഒന്നുകൂടി ഹൃദയത്തിന് അത് കണ്ടൊരു കുളിര് വരാൻ വേണ്ടിയാണ് റബ്ബേ എന്ന് സയ്യിദ്നാ ഇബ്രാഹിം. അപ്പോൾ നാല് പക്ഷികളെ പിടിച്ച് പ്രമുഖമായ നാല് ജെറൂസലേമിലെ നാല് മലകൾ, ജബൽ മോരിയ, ജബൽ മുഷറഫ്, ജബൽ സഹ്യൂൻ, ജബൽ സൈത്തൂൻ എന്നീ നാല് മലകൾക്ക് മുകളിൽ കൊണ്ടുപോയി വെക്കാൻ കൽപ്പിച്ചു അല്ലാഹു സയ്യിദ്നാ ഇബ്രാഹിമിനോട് അലൈഹിസ്സലാം അലൈഹിസ്സലാം. അവരിന്ന അങ്ങനെ കണ്ടിച്ച് കണ്ടിച്ച് കഷ്ണിച്ച് നാല് മലകളിൽ ഈ നാല് പക്ഷികളെ കഷ്ണം കഷ്ണം കഷ്ണമാക്കിയിട്ട് കൊണ്ടുപോയിട്ട് നാല് മലകളിൽ കൊണ്ടുപോയി വെച്ചു സയ്യിദ്നാ ഇബ്രാഹിം. പിന്നങ്ങോട്ട് വിളിക്ക്,
പിന്നതിന്റെ പേര് ചൊല്ലി വിളിക്ക്,
ഓടി വരുന്നത് നിനക്ക് കാണാം എന്ന് അള്ളാഹു പറഞ്ഞു സയ്യിദ്നാ ഇബ്രാഹിം. അതൊക്കെ നടത്തി കൊടുത്തില്ലേ? എന്തിന്? യഖീൻ എന്നത് ഒരു സെക്കൻഡ് കുറയാൻ പോയാ യഖീൻ കുറഞ്ഞ പിന്നെ കഥ കഴിഞ്ഞു. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ചിന്തിക്കണം ചിന്തിക്കണം
ചിന്തിക്കണം ചിന്തിക്കണം ചിന്തിക്കണം.
അല്ലാഹുവേ റബ്ബി അരിനി അൻളുർ ഇലൈക.
പടച്ചോനെ, നീ നിന്നെ എനിക്കൊന്ന് കാണിച്ചു തന്ന, ഞാൻ നിന്നെ ഒന്ന് നോക്കട്ടെ, ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു സയ്യിദ്നാ മൂസ. അതെന്ത് എന്താ പറയാ?
മൂസാ നബിക്ക് അല്ലാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല.
ഇസ്രായേല്യർ ഒരു സദസ്സിലിട്ട് ചോദ്യം ചെയ്തു മൂസാ നബി, മൂസ പടച്ചോനെ കാണിച്ചു തരണം. അപ്പോൾ പറഞ്ഞു, കാണിച്ചു തരാൻ പറ്റൂല. പോട്ടെ, നീ കാണണം. ഈ കണ്ടോ? ഈ ഇല്ല, ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല, നീ ഒട്ടും കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒരു പടച്ചോനെ എങ്ങനെ വിശ്വസിക്കും എന്ന് ഇസ്രായേല്യർ പറഞ്ഞു സയ്യിദ്നാ മൂസാ നബി അലൈഹിസ്സലാം. അപ്പൊ കുടുങ്ങി.
അപ്പൊ അവരോട് ഞാനെങ്കിലും കണ്ടു എന്നൊന്ന് പറയണമല്ലോ എന്ന് വിചാരിച്ച്
അത്തവണ മുനാജാത്തിന് വേണ്ടി തുവാമലയുടെ ടോപ്പ് ഓഫ് the മൗണ്ടൈനിലേക്ക് ആ തവണ കയറിപ്പോയി സയ്യിദ്നാ മൂസ. അവിടെ പോയി തപസ്സിരിക്കും സയ്യിദ്നാ മൂസ. 8ഉം 10ഉം ദിവസമൊക്കെ അതിന്റെ ടോപ്പ് ഓഫ് the മൗണ്ടൈനിൽ പോയി ഇരിക്കാറുണ്ടായിരുന്നു സയ്യിദ്നാ മൂസ അലൈഹിസ്സലാം. ആ തവണ പോയിട്ട് പറഞ്ഞു, അള്ളാഹ് കാണിച്ചു തരണം.
അപ്പോൾ പറഞ്ഞു,
ലൻ തറാനി, ഒരിക്കലും നിനക്കെന്നെ കാണാൻ കഴിയൂല, കഴിയൂല.
വലാകിൻ ഉൻളുർ ഇലൽ ജബൽ ഫഇൻ ഇസ്തഖറ
മകാനഹു ഫസൗഫ തറാനി. എന്റെ നേരെ ഒരു പ്രകാശം ആ മലയിലേക്ക് വന്നിട്ട് ആ മലക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഞാൻ നിനക്ക് എന്നെ കാണാനുള്ള അവസരവും ഉണ്ടാക്കി തരാം. പിന്നെ മൂസാ നബി ആ മലയിൽ അങ്ങനെ നിന്നു. അടുത്ത മലയിലേക്ക് നോക്കി.
فلما تجلى ربه للجبل جعله دكا وخر موسى صعقا.
പിന്നെ ആ മലയിലേക്ക് തന്നെ നോക്കി സയ്യിദ്നാ മൂസ അലൈഹിസ്സലാം. നേരിയ ഒരു പ്രകാശം, റബ്ബിന്റെ നേരിയ ഒരു പ്രകാശം ആ മലയിലേക്ക് വരുന്നതോടുകൂടെ മല പൊട്ടി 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 പൊട്ടിയായി തകർന്നു. തൊട്ടടുത്ത മലയിൽ നോക്കി നിന്ന സയ്യിദ്നാ മൂസ
അലൈഹിസ്സലാത്തു വസ്സലാം വീണുപോയി, ബോധരഹിതനായി വീണുപോയി. ബോധരഹിതനായി വീണ് പിന്നെ തിരിച്ച് ബോധം കിട്ടി എണീക്കുമ്പോൾ പറയുന്നത് തുബ്തു ഇലൈക വഅന അവ്വലുൽ മുഅ്മിനീൻ.
മാപ്പാക്കണം, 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 മാപ്പാക്കണം. ഇനി ഞാൻ നിന്നെ കാണണമെന്ന് പറയൂല. ഏറ്റവും ആദ്യത്തെ മുഅ്മിനാകാൻ, ഏറ്റവും ആദ്യത്തെ ഖൈറുള്ളവനാകാൻ ഞാൻ ഒരുക്കമാണെന്ന് സയ്യിദ്നാ മൂസ. അവരുടെ പ്രശ്നം എല്ലായിടത്തും ഒന്നാണ്. ഈ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിസ്കാരവും നമ്മളെ നിസ്കാരം വ്യത്യാസമുണ്ട്. ആദം നബിയുടെ നിസ്കാരവും നമ്മുടെ നിസ്കാരം വ്യത്യാസമുണ്ട്. ഇബ്രാഹിം നബിയുടെ നിസ്കാരവും നമ്മുടെ നിസ്കാരം വ്യത്യാസമുണ്ട്. അവരുടെ ഹജ്ജും നമ്മുടെ ഹജ്ജും വ്യത്യാസമുണ്ട്. ചിന്തിക്കും. ഒരു വക്ത നിസ്കാരമുള്ളവരുമുണ്ട്, ഒരു വക്ത നിസ്കാരമുള്ള നബിമാരുണ്ട്. അവരാണ് ഭൂരിപക്ഷം. സയ്യിദ്നാ ആദം ഒരു വക്ത നിസ്കാരമാണ്, സയ്യിദ്നാ ഇബ്രാഹിം ഒരു വക്ത നിസ്കാരമാണ്, സയ്യിദ്നാ സുലൈമാൻ ഒരു വക്ത നിസ്കാരമാണ്. ചിന്തിക്ക്.
നമ്മുടെ നിസ്കാരവും അവരുടെ നിസ്കാരവും വ്യത്യാസമുണ്ട്. അവരുടെ നോമ്പും നമ്മുടെ നോമ്പും വ്യത്യാസമുണ്ട്.
സക്കരിയ നബിയോട് നോമ്പ് നോൽക്കാൻ പറഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദ്നാ സക്കരിയ, ഉറക്കപ്പറ സയ്യിദ്നാ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു കുഞ്ഞുണ്ടാകുമെന്ന് മലക്കുകൾ കൊണ്ട് പറഞ്ഞപ്പോൾ, പടച്ചവനെ നീ എനിക്ക് അടയാളം കാണിച്ചു തരണം.
അപ്പോൾ പറഞ്ഞു,
3 ദിവസം നോമ്പ് നോറ്റാ.
എന്താ നോമ്പ്?
മിണ്ടൂല, മിണ്ടൂല, ഉപവാസം, മൗനവ്രതം. സയ്യിദ്നാ സക്കരിയ ഒരാളോടും മിണ്ടൂല. സലാസത അയ്യാം, 3 ദിവസം മിണ്ടൂല, വ്രതം, മൗനവ്രതം. സയ്യിദ്നാ സക്കരിയ. ഇദാ ഇഹ്താജ ഇലാ ഷൈഇൻ യുശീറു ഔ യതകല്ലം ബിർറുമൂസി ഔ യുശീറു. ഒന്നിരിക്കൽ എന്തെങ്കിലും ഒരു കോടക്ഷരം പറയും, ഒരു ക്ലൂ, ഒരു കോടക്ഷരം പറയും. ഒരു ആവശ്യം വന്നാൽ ഒരു കോടക്ഷരം പറയും.
അല്ലെങ്കിൽ ആംഗ്യം കാണിക്കും സയ്യിദ്നാ സക്കരിയ.
മൗനവ്രതം, മിണ്ടൂല സയ്യിദ്നാ സക്കരിയ അലൈഹിസ്സലാം. അങ്ങനെ ഉണ്ടായ കുഞ്ഞുമോനാണ് യഹ്യ അലൈഹിസ്സലാം. അതേപോലെ തന്നെയാണ് കുട്ടികൾ ഓടരുത്, സദസ്സിന്റെ മുന്നിലൂടെ ഓടരുത്. കുട്ടികളെ വളണ്ടിയർമാർ ശ്രദ്ധിക്കണം, കുട്ടികൾ ഓടരുത്.
അങ്ങനെ തന്നെയാണ് എന്ത് മഹദിയായ മറിയം ബീവി എന്തേ പറഞ്ഞു?
ഇന്നി നദർതു ലിർറഹ്മാനി സൗമാ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ.
ഓഹോ,
ഇന്നി നദർതു ലിർറഹ്മാനി സൗമാ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ.
ഇന്ന് എനിക്ക് നോമ്പാണ്, അതുകൊണ്ട് മിണ്ടാൻ പറ്റുകയില്ല എന്ന് സയ്യിദ്ന മഹദിയായ സയ്യിദത്തുന മറിയം ബീവി. ഉറക്കപ്പറ മറിയം ബീവി. ചിന്തിക്കും. ഞാൻ വിഷയത്തിന്റെ മർമ്മത്തിൽ ആണ് പറയാൻ വേണ്ടി ഇത് പറഞ്ഞത്. ഓടിപ്പോരാൻ അവിടുന്ന്. ഇവരൊക്കെ തമ്മിൽ ആരാധനയിലൊക്കെ നമുക്ക് വ്യത്യാസമുണ്ടെങ്കിലും യഖീനിൽ ഒരു വ്യത്യാസവും ഇല്ല. ആദം നബിയുടെ യഖീൻ നമുക്കും യഖീൻ. അവർക്ക് ഉറപ്പുള്ളത് നമുക്ക് ഉറപ്പുണ്ട്. എങ്കിൽ അവർ മുഅ്മിനാണ്, നമ്മൾ മുഅ്മിനാണ്. അവർക്ക് യഖീനുള്ളത് നമുക്ക് യഖീനില്ലെങ്കിൽ അവർ മുഅ്മിനാണ്, നമ്മൾ മുഅ്മിനാണ്. അല്ലാഹു നമ്മളെ കാക്കട്ടെ. നിസ്കാരം അവർക്ക് ഒരു വഖത്ത്, നമുക്ക് 5 വഖത്ത്. പക്ഷെ അവർക്ക് യഖീനുണ്ട്, നമുക്ക് യഖീൻ ഇല്ലെങ്കിൽ ഒരു വഖത്ത് നിസ്കരിച്ചാൽ അവർ മുഅ്മിനാവും, 5 വഖത്ത് നിസ്കരിച്ചാൽ നമ്മൾ മുഅ്മിനാവൂല. അല്ലാഹു നമ്മളെ കാക്കട്ടെ. എന്താ മർമ്മം? യഖീൻ.
ദീനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യഖീൻ. വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ.
യഖീൻ, ദൃഢമായ ഉറപ്പ്, ഉറപ്പന്നെ, ഉറപ്പന്നെ. അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ദീനുണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് ഖുർആൻ യഖീനെ പൊളിച്ചു കളയുന്നത് സംശയമാണ്. അതുകൊണ്ടാണ് ഖുർആൻ തുടക്കത്തിലും സംശയത്തെ പാടില്ല എന്ന് പറഞ്ഞു, അവസാനത്തിലും സംശയത്തെ പാടില്ല എന്ന് പറഞ്ഞു.
അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹ്. മഹാവേദഗ്രന്ഥമില ഒന്നാമതായി പറയണമെന്ന് പറയുന്നത് നിസ്കരിക്കണം എന്നല്ല, നോമ്പ് നോക്കണം എന്നല്ല. ലാ റൈബ ഫീഹ്, ലാ റൈബ ഫീഹ്, ലാ റൈബ ഫീഹ്.
സംശയം വേണ്ട,
സംശയം വേണ്ട, സംശയം വേണ്ട,
സംശയം വേണ്ട. ഖുർആൻ ഒരു സൂറത്തും 113 വിശദീകരണ സൂറത്തും. ഖുർആൻ ഒരു സൂറത്താണ് ഫാത്തിഹ. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഖുർആൻ 114 സൂറത്ത് ഞാൻ പറഞ്ഞാൽ പോരാ, ഒരു സൂറത്തും അത് വിശദീകരിച്ച 113 സൂറത്തും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? ഖുർആൻ മൊത്തം ഉണ്ട് എന്തിൽ? ഫാത്തിഹ. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവണ്ടേ? ഖുർആൻ ഒരു സൂറത്തും 113 സൂറത്തും കൂടിയ 114ആണ്. 114 നമ്മൾ ഓറലിൽ പറഞ്ഞു പോയാ പോരാ, ഒരു സൂറത്തും അത് വിശദീകരിച്ചുകൊണ്ടുള്ള 113 സൂറത്തും അത് കൂടിയാൽ എത്രയായി? അപ്പൊ നമ്മൾ എല്ലാ റക്അത്തിലും ഒരു സൂറത്ത് ഓതും ഫാത്തിഹ. അത് ഒരു വട്ടം ഖുർആൻ ഓതും പോലെ.
ഫാത്തിഹ ഒരു വട്ടം ഓതിയാൽ ഖുർആൻ ഒരു വട്ടം ഓതിയത് അല്ലാഹു തൗഫീഖ് തരട്ടെ.
എന്തുകൊണ്ട്? ഫാത്തിഹയിൽ ഖുർആനിലുള്ള ഒരു വിഷയവും ഫാത്തിഹയിലില്ലാതെയില്ല. ഫാത്തിഹയിൽ പറയുന്ന വിഷയങ്ങളല്ലാതെ 113 സൂറത്ത് വിശദീകരിച്ചിട്ടുമില്ല.
ഫാത്തിഹ പറഞ്ഞു ആദ്യത്തെ 7 ആയത്ത്,
പിന്നെ വിശദീകരണം തുടങ്ങുകയാണ്. അൽ ബഖറയാണ് വിശദീകരണം തുടങ്ങുന്നത്. നാസിൽ അവസാനിക്കുന്നു. ആദ്യമായി വിശദീകരിച്ചത് എന്താ? നിസ്കരിച്ചോളി എന്നല്ല. ലാ റൈബ ഫീഹി, ലാ റൈബ ഫീഹി, ലാ റൈബ ഫീഹി.
മൗലിക പ്രമാണങ്ങളിൽ
സംശയിക്കരുത്, പിന്നെ നിങ്ങൾക്ക്
ദീനുണ്ടാവുകയില്ല. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവസാനിച്ചപ്പോഴും അതന്നെയല്ലേ പറഞ്ഞു? അവസാനിച്ചപ്പോഴും പറഞ്ഞ് നിസ്കരിച്ചോളി നോമ്പോച്ചോളി നല്ല. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. ഹൃദയങ്ങളുടെ ഉള്ളിൽ സംശയങ്ങൾ കയറി കൂടിയിട്ട് നിങ്ങളെ നശിപ്പിക്കുന്നത് ശ്രദ്ധിച്ചോളി. അല്ലാഹ്, നമ്മൾ അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. എന്താ പറഞ്ഞേ? എന്താ ലാസ്റ്റ് പറഞ്ഞത്? ഹൃദയങ്ങളെ ഉള്ളിൽ പിശാച് സംശയം കയറ്റിയിട്ട് നിങ്ങളെ നശിപ്പിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പിശാചുക്കൾ നിങ്ങളെ ഹൃദയത്തിൽ സംശയം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ നശിപ്പിക്കും. പിശാചുക്കൾ രണ്ട് വിഭാഗത്തിലുമുണ്ട്. മിനൽ ജിന്നത്തി വന്നാസ്. ജിന്നുകളിലും പിശാചുണ്ട്, മനുഷ്യരിലും പിശാചുണ്ട്. ചിലപ്പോൾ ജിന്ന് പിശാച് സംശയം ഉണ്ടാക്കും, ചിലപ്പോൾ മനുഷ്യ പിശാച് സംശയം ഉണ്ടാക്കും. സംശയമുള്ളവർ എല്ലാവരും നരകത്തിൽ പോകും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എത്ര വൃത്തിയാണ് പറഞ്ഞ വർത്താനങ്ങളൊക്കെ, ഏറ്റവും വൃത്തിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ട്. ചിന്തിക്കുക, വളരെ ചിന്തിക്കണം. സംശയം സംശയം വലിയ പ്രശ്നമാണ്. ആഖിർ സമാന്റെ ലാഭം സംശയം, ഒക്കെ സംശയം. ഇവിടെ 50 കൊല്ലം മുമ്പ് ഒരു മനുഷ്യന്മാരുണ്ടായിരുന്നു, അവർക്ക് വിവരം കുറവായിരുന്നു, പക്ഷേ സംശയമില്ല, ഒരു കാര്യം സംശയമില്ല. അവർക്ക് കാര്യങ്ങളൊക്കെ ആവറേജ് അറിയും, അതൊക്കെ അനുസരിച്ച് അവർ ജീവിക്കും. അവർ കെലിമയും ചൊല്ലി നല്ല നിലക്ക് മരിച്ചു. ഇല്ലേ? അങ്ങനെ തന്നെയല്ലേ? പാറ സത്യല്ലേ? അല്ലേ? ഒരു വിവരമൊന്നുമില്ല, പക്ഷെ സംശയമില്ല. നമുക്ക് ആയത്തറി, ഹദീസറി, പക്ഷേ യഖീനില്ല. ഒക്കെ സംശയം, എല്ലാം സംശയം, ഒക്കെ സംശയം, എല്ലാം സംശയം.
നിസ്കരിച്ച സംശയം, മുമ്പോറ്റാ സംശയം, ഖുർആൻ ഓതിയാ സംശയം.
കൂടിയാൽ സംശയം, പിരിഞ്ഞാൽ സംശയം, ചെയ്താൽ സംശയം, ചെയ്തില്ലെങ്കിൽ സംശയം. ونعلم ما توسوس به نفسه ونحن أقرب إليه من حبل الوريد.
ഉള്ളിങ്ങനെ വസ്വാസ് മന്ത്രിക്കുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്കുക
മനുഷ്യരെ.
എന്റെ പ്രസംഗത്തിന്റെ ഒന്നാം ഭാഗം കഴിഞ്ഞു. ഞാൻ രണ്ടാം ഭാഗത്തേക്ക് കയറി. പ്രസംഗത്തിന്റെ ഒന്നാം ഖണ്ഡം അവസാനിച്ചു. ഒന്നാമത്തെ പാരഗ്രാഫാണ്. എന്താ ഒന്നാം പാരഗ്രാഫ്? ഇത് ആഖിർ സമാനാണ്. ആഖിർ സമാനിൽ ദീനിന്റെ മർമ്മം നഷ്ടപ്പെട്ടു. മനുഷ്യൻ അറിയാതെ കാഫിറാവും. ഒന്ന് നിസ്കരിക്കും, പക്ഷെ അവൻ കാഫിറായിരിക്കും. നിങ്ങൾ എന്റെ കൂടെ വരണം. പഴയ കാലത്ത് നിസ്കരിച്ചിട്ടില്ല, എന്നാലും മുഅ്മിനായി. നിസ്കാരത്തിലൊക്കെ കുറച്ച് കമ്മിയുണ്ടാവും, പക്ഷെ ഭയങ്കര പഠിച്ചോനെ പേടി, ഭയങ്കര വിശ്വാസം. ഇന്ന് നിസ്കരിക്കും, പറ അള്ളാഹുവിൽ പോലും സംശയം. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഒരു നിരീശ്വരവാദിയുടെ പ്രസംഗം അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് കുറച്ച് ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി ഇങ്ങനെ പള്ളിയിൽ അസർ നിസ്കരിച്ചു. ഞാൻ തന്നെ ഇമാമത്ത് നിന്ന് ഞാൻ ഇമാമായി നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ കൂടെയുള്ള ഒരു 10-20 കൊല്ലം മുമ്പാണ് സംഭവം. എന്നോട് പറഞ്ഞു, ഉസ്താദേ അങ്ങാടിയിലിറങ്ങിയാൽ നല്ല ചായ കിട്ടും, നിങ്ങൾ ഇറങ്ങുന്നോ? അപ്പൊ എനിക്ക് എന്തോ വിഷയമുണ്ട്, പഠിക്കാനോ മറ്റോ ഉണ്ട്. ഇല്ല, നിങ്ങൾ വരുമ്പോ ചായ അങ്ങോട്ട് കൊണ്ടുവരി, ഞാൻ ഇറങ്ങുന്നില്ല. അങ്ങനെ അവര് പള്ളിയിലെ തൂക്കുപാത്രം കൊണ്ട് ചായ കൊടുക്കും. പിന്നെ അവർ വൈകുന്നേരം വരെ വന്നില്ല. മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കുന്ന നേരത്തെ ഓടി വന്ന് ചായ കൊണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ചായ കിട്ടും കിട്ടും കിട്ടുന്നത് എന്റെ ചായക്ക് പൂതിയുള്ള പൂതിയൊക്കെ അവസാനിച്ചു. അപ്പൊ എന്താ വിഷയം, എന്റെ നേരം വൈകിയത്? അപ്പൊ പറഞ്ഞു അവര്, നിരീശ്വരവാദിയായ ഇന്നാലിന്ന ഫുലാന്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, അയാള് അങ്ങാടിയിൽ പ്രസംഗിക്കുന്നുണ്ട്, ഞങ്ങളത് കേട്ടിരുന്നു. യഥാ പ്രസംഗം ഉസ്താദേ, ഭയങ്കര പ്രസംഗം. പ്രസംഗം ഇങ്ങനെ കേട്ടാൽ കുറച്ചൊക്കെ അയാൾ പറഞ്ഞെടുത്ത് കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. മനസ്സിലായില്ല? നിങ്ങളിവിടെ സ്ഥലത്തുണ്ടാ?
ആരാ പ്രസംഗിച്ചത്? നിരീശ്വരവാദി. എന്താ നിരീശ്വരവാദി പ്രസംഗിക്കുക? അല്ലല്ല, അള്ളുണ്ടെന്ന് പറഞ്ഞത് കളവാണെന്ന് പ്രസംഗിക്കുക. ഇത് ഒരു പ്രസംഗത്തിന്റെ മനോഹാരിത കേട്ട് നിന്നിട്ട് പിന്നെ അയാള് അവര് ഓടിക്കളിച്ച് നേരെ വൈകണ്ടാന്ന് വിചാരിച്ചിട്ടാണ് മഗ്‌രിബിന് പാഞ്ഞു വന്നത്. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ചായ കൊണ്ടുവന്നു പറഞ്ഞ് നാപ്പാക്കണം ഉസ്താദ്, ഞങ്ങൾ പ്രസംഗം കുറച്ച് കേട്ടുപോയി. കേട്ടോയാൽ അതിനും കുറച്ച് കാര്യമുണ്ട് എന്ന് തോന്നാണ്.
മനസ്സിലായില്ല?
അതായത് അയാളെ പ്രസംഗം കേൾക്കുമ്പോ ബൈ ചാൻസ് അള്ളല്ലെന്ന് തോന്നുന്നുണ്ട്. അതാണല്ലോ അതിന്റെ മഹന. മനസ്സിലായില്ല? പ്രസംഗം ഞങ്ങൾ കേട്ടപ്പോ കുറച്ചൊക്കെ അയാൾ പറഞ്ഞിടത്ത് കാര്യമുണ്ടെന്ന് തോന്നിപ്പോയി.
ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞാൻ അങ്ങനെ ആലോചിച്ചു, 20 കൊല്ലം ഞാൻ ആലോചിച്ച വിഷയം. പിന്നെ എന്തിനാണ് അവര് മഗ്‌രിബ് നിസ്കരിക്കാൻ വന്നതെന്നാണ് ഞാൻ ആലോചിച്ചത്.
മനസ്സിലായില്ല?
കുറച്ചൊക്കെ ആള് പറഞ്ഞിട്ടും കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതല്ലാതെയും ഇരിക്കാം എന്നാണല്ലോ അതിന്റെ അർത്ഥം. പിന്നെ എന്തിനാ അവര് ഓടിക്കളിച്ച് ഇന്റെ ചായ വരെ നേരത്തിന് തരാതെ എന്തിനാ നേരം വൈകി മഗ്‌രിബ് നിസ്കരിക്കാൻ പാഞ്ഞു വന്നത് എന്ന് ഞാൻ 20 കൊല്ലം ആലോചിച്ചു. എനിക്ക് കിട്ടിയ ഒരു ഉത്തരം എങ്ങനെയാണ്? ഇവർക്ക് അള്ളാഹുവിൽ ഉറപ്പുണ്ടായതുകൊണ്ടെന്ന് പറഞ്ഞല്ല, ബൈ ചാൻസ് അള്ളാഹ് ഉണ്ടെങ്കിൽ അവിടുന്ന് കുടുങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചു. മനസ്സിലായില്ല? അള്ളാഹ് ഉണ്ടെന്നുള്ള കാര്യം പറ, ഉറപ്പൊന്നുമില്ല, സ്വർഗം ഉണ്ടെന്ന് ഉറപ്പില്ല, നരകമുണ്ടെന്ന് ഉറപ്പില്ല. ഇനി ബൈ ചാൻസ് ഉണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് കുടുങ്ങാൻ നിൽക്കണ്ടല്ലോ. നമ്മൾ ഈ ഹജ്ജിനൊക്കെ പോകുന്ന ആളുകളെ ഒരു പാത്രത്തിൽ കുറച്ച് എന്താ പറയാ അച്ചാറുണ്ട്, കുറച്ച് ഔലും കൊടുക്കും. അപ്പൊ കൂടെയുള്ള ഹജ്ജിന് കൊണ്ടുപോകുന്ന കമ്പനിക്കാര് പറയും, ഇല്ല എല്ലാ സാധനം അവിടെ കിട്ടും, നല്ല ചോറ് കിട്ടും, എല്ലാം കിട്ടും, വെറുതെ ഇവിടുന്ന് കെട്ടി കൊണ്ടുപോണ്ട. എന്നാലും ഉമ്മ പറയും, വലിയമ്മ പറയും, അച്ചാറല്ലേ കുട്ടിയെ വെച്ചാളാ. ബൈ ചാൻസ് ഒരു നേരത്തെ കറിയൊന്നും ഇല്ലെങ്കിൽ, മനസ്സിലായില്ല, ഉപയോഗിക്കാലോ, ഉണ്ടെങ്കിലോ ആവശ്യമല്ല.
ഇതാണ് ആഖിറ സമാനം. നിസ്കരിക്കുന്നവന് പോലും യഖീൻ ഉണ്ടാവും. അല്ലാഹു നമ്മളെ കാക്കട്ടെ.
പണ്ടങ്ങനെയല്ല,
പണ്ട് നിസ്കരിക്കാത്തവനും യഖീൻ ഉണ്ട്.